മരം ഒരു വരം. ജൈവ വൈവിധ്യത്തിന്റെ കലവറയായ ഭൂമിയെ മനുഷ്യവാസമാക്കുന്നതിലെ മുഖ്യ ഘടകമാണ് മരങ്ങൾ. അവ പ്രകൃതിയുടെ ഏറ്റവും വലിയ വരങ്ങളിലൊന്നാണ്. പ്രകൃതിയെ പച്ചപ്പ് വിരിച്ച് സുന്ദരമാക്കുന്നതിനും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും ജീവവായു നൽകുന്നതുമായ അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണ് മരങ്ങൾ. അവ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഓക്സിജൻ പുറന്തള്ളി വായുവിനെ ശുദ്ധീകരിക്കുന്നു. മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണികൾ, അങ്ങനെ നൂറുകണക്കിന് ജീവജാലങ്ങൾ ഭക്ഷണത്തിനായും പാർപ്പിടത്തിനായും വൃക്ഷങ്ങളെ ആശ്രയിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ മുഴുവൻ ആവാസ വ്യവസ്ഥയുടെയും സ്ഥിരത ഉറപ്പാക്കാൻ അവ സഹായിക്കുന്നുവെന്ന് പറയാം. ഭക്ഷണം, ഔഷധം, തടി തുടങ്ങിയവയ്ക്ക്.